ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗമാണ്. അത് ഇപ്പോൾ ഇന്ത്യയുടെ രണ്ട് സൈഡിലും ഒരു ഭാഗത്ത് ബംഗ്ലാദേശും ഒരു ഭാഗത്ത് പാകിസ്ഥാനും. പണ്ടൊരു രാജ്യമായിരുന്നല്ലോ. ഇത് വലിയതാണെന്ന് മാത്രം, ഇത് അത്രല്ല, ഇത് ചെറുതാണെന്ന് മാത്രം. അതേപോലെ ഇസ്രായേലിന്റെ പടിഞ്ഞാറേ സൈഡിൽ മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഗസ. 1967-ൽ പിന്നൊരു യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിലാണ് മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന വെസ്റ്റ് ബാങ്കിലെ ഭാഗങ്ങളൊക്കെ കൂടി പിടിച്ചെടുത്തത്.
ഇസ്രായേൽ കൈയടക്കി.
ഇസ്രായേൽ കൈയടക്കി. വേറെ രാജ്യങ്ങൾ, ഇത് സിറിയയുടെ ഗോലാൻ കുന്നുകളും ഈജിപ്തിന്റെ സീനായ്. മസ്ജിദുൽ അഖ്സയിൽ 5 നേരത്തെ നമസ്കാരവും ജുമയും നടത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അക്സ പള്ളി നിൽക്കുന്ന ആ 35 ഏക്കറിന്റെ കോമ്പൗണ്ട് ഫലസ്തീന്റെയും ജോർഡാന്റെയും കൂടി ഔക്കാഫ് മിനിസ്ട്രിയുടെ കീഴിലാണ്. പക്ഷെ ആ ഏരിയയുടെ കൺട്രോൾ ഇസ്രായേലാണ്.
ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം ഒരു വർഷമായിട്ടിപ്പം ഒരു വർഷത്തിലധികം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് രാഷ്ട്രങ്ങളും നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ?
ഫലസ്തീനിലും ഇസ്രായേലിലും ഏകദേശം 36 37-ഓളം പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഗൈഡ് എന്നുള്ള നിലയ്ക്ക് ചരിത്ര ഗവേഷണ യാത്രയിൽ അന്നത്തതിലല്ല, അതിനുശേഷമുള്ള ഈ ഗൈഡായിട്ടാണ് പോയത്.
പിന്നീട്
അതിൽ ഇപ്പോൾ ഈ ലാസ്റ്റ് 2023 ഒക്ടോബറിലല്ലേ യുദ്ധം തുടങ്ങിയത്. അപ്പോൾ അതിന്റെ 4 ദിവസം മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
4 ദിവസം മുമ്പ്.
അപ്പോൾ പിന്നെ ഇവിടെ വന്ന് 4 ദിവസം കഴിഞ്ഞപ്പോഴേക്കാണ് യുദ്ധം തുടങ്ങിയത്.
തുടങ്ങിയത്.
അങ്ങനെ വ്യത്യസ്ത വേറെ ട്രാവൽസുകളുടെ ഗൈഡായിട്ടാണ് പോയത്. അങ്ങനെ അവിടെ ധാരാളമായിട്ട് പരിചയമുണ്ട് ഫലസ്തീനും ഇസ്രായേലൊക്കെ.
രണ്ട് രാഷ്ട്രങ്ങളിലും പോയിട്ടുണ്ട്.
രണ്ടിലും പോയിട്ടുണ്ട്. കാരണം വിസ കിട്ടുമ്പോൾ ഒന്നിച്ചാണ് കിട്ടുക.
കിട്ടുക. ശരി. ഈ ഒരു ജിയോഗ്രഫിക്കൽ അവസ്ഥ എങ്ങനെയാണ് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എങ്ങനെയാണ്?
നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ, പിന്നെ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലൊന്ന് ലാൻഡ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ജോർഡാൻ തലസ്ഥാനമായ അമ്മാനിലാണ് ഇറങ്ങുക. ജോർഡാൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ ഒരു നദിയുണ്ട്, അതായത് വറ്റിപ്പോയിട്ടുണ്ട്, അതിന്റെ പേര് ജോർഡാൻ നദി എന്നാണ്. ആ നദി ഞാൻ പറഞ്ഞു അൽ ബക്കറ 249 പറഞ്ഞു. അതിന് കടക്കിനോട് കൂടി ഫലസ്തീന്റെ വെസ്റ്റ് ബാങ്കിൽ കയറാം. ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗമാണ്. അത് ഇപ്പോൾ ഇന്ത്യയുടെ രണ്ട് സൈഡിലും ഒരു ഭാഗത്ത് ബംഗ്ലാദേശും ഒരു ഭാഗത്ത് പാകിസ്ഥാനും. പണ്ടൊരു രാജ്യമായിരുന്നല്ലോ. ഇത് വലിയതാണെന്ന് മാത്രം, ഇത് അത്രല്ല, ഇത് ചെറുതാണെന്ന് മാത്രം. അതേപോലെ ഇസ്രായേലിന്റെ പടിഞ്ഞാറേ സൈഡിൽ മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഗസ. അതേസമയത്തും ഇതിന്റെ ഇസ്രായേലിന്റെ ഇങ്ങോട്ട് കിഴക്ക് ഭാഗത്ത് ജോർഡാന്റെയും ഇസ്രായേലിന്റെയും ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലമാണ് ഫലസ്തീൻ.
ഫലസ്തീൻ.
അതപ്പോൾ രണ്ടിന്റെ ഇടയിലൂടെയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഏകദേശം 100 കിലോമീറ്ററോളം വീതി ഉണ്ടാവും അത് രണ്ടും തമ്മിൽ ഇതിൽ.
അതായത് വെസ്റ്റ് ബാങ്കും ഗസയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്?
വെസ്റ്റ് ബാങ്കും ഗസയും തമ്മിൽ 100 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും.
വ്യത്യാസമുണ്ട്. ശരിക്കും ഈ ഗസയിലുള്ളവർക്ക് വെസ്റ്റ് ബാങ്കിലേക്ക് പോകാൻ കഴിയുമോ തിരിച്ചു?
ഗസയിലുള്ളവർക്ക് വെസ്റ്റ് ബാങ്കിലേക്കും വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഗസയിലേക്കും സാധാരണ പോകാൻ കഴിയില്ല. അങ്ങനെ ഇസ്രായേലിനുള്ളിൽ കൂടെ വേണം പോരാൻ. അത് പ്രത്യേകം പെർമിഷൻ കൊടുത്തെങ്കിലേ ഉള്ളൂ. അത് അപൂർവമായിട്ട് അങ്ങനെ കിട്ടൂല. കാരണം ചില കുടുംബക്കാരൊക്കെ അവിടെ പെട്ടുപോയവരുണ്ട്. പക്ഷെ അങ്ങനത്തെവർക്കും ഇസ്രായേൽ സാധാരണ അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്യാൻ കൊടുക്കൂല.
അത് കൊടുക്കൂല.
നിസ്കരിക്കാൻ പിന്നെ അക്സയിലേക്ക് നിസ്കരിക്കാൻ വരാനുള്ള പ്രത്യേക വേറെ പെർമിഷൻ ഉണ്ട്. അത് ചിലപ്പോൾ കിട്ടും.
സാധാരണഗതിയിലുള്ള ശരിക്കും ഒരു രാഷ്ട്രമായിരുന്നു ആയിരുന്നിട്ട് കൂടി
ഒരു രാഷ്ട്രമാണ്, രാഷ്ട്രത്തിന്റെ രണ്ട് ഭാഗമാണ്, എന്നാലും അങ്ങനെ കിട്ടൂല. കാരണം അവിടെ മതിലാണ്, ഇപ്പുറത്തും മതിലാണ്. ഇതിന് കടന്നു കിട്ടണമെങ്കിൽ അവിടെ ഇപ്പോഴും ഇസ്രായേലാണ് ചെക്കിങ്.
ചെക്കിങ്.
അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ആ ചെക്കിങ് കഴിയണമെന്നുണ്ടെങ്കിൽ സാധിക്കൂല.
ശരിക്കും ഈ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം രൂക്ഷമായത് എന്ന് മുതലാണ്?
കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം ഉണ്ടായത് 1948-ലാണ്. അത് ശേഷം അത് അങ്ങനെയാണ് നിർബന്ധിച്ച് ഫലസ്തീൻ എന്ന ഏരിയ ഫുള്ള് അമേരിക്കയും അതുപോലെ ബ്രിട്ടനും കൂടെ ഉൾപ്പെടെ ഉള്ള രാഷ്ട്രങ്ങൾ പിടിച്ചെടുത്തിട്ട് അത് ജൂതരാഷ്ട്രമാക്കി മാറ്റിക്കൊടുത്ത്.
മാറ്റിയത്.
അങ്ങനെ അന്നാണ് ഇതിന്റെ സംഘർഷം തുടങ്ങിയത്.
തുടങ്ങി.
പിന്നെ അന്ന് ഇസ്രായേൽ രാഷ്ട്രം നിലവിൽ വന്ന് ഒരുപാട് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു, ഒരുപാട് ആളുകൾ അഭയാർത്ഥികളായിട്ട് നാട് വിട്ടുപോയി. പിന്നെ അതിനുശേഷം പിന്നെ 1967-ൽ പിന്നൊരു യുദ്ധം ഉണ്ടായി.
ഇതുണ്ട്.
ആ യുദ്ധത്തിലാണ് മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന വെസ്റ്റ് ബാങ്കിലെ ഭാഗങ്ങളൊക്കെ കൂടി പിടിച്ചെടുത്തത്.
ഇസ്രായേൽ കൈയടക്കിയത്.
ഇസ്രായേൽ കൈയടക്കി. വേറെ രാജ്യങ്ങൾ, സിറിയയുടെ ഗോലാൻ കുന്നുകളും ഈജിപ്തിന്റെ സീനായും ഒക്കെ പിടിച്ചെടുത്ത അന്നാണ്.
പിന്നീട് അത് വിട്ടുകൊടുത്തിട്ടില്ല.
അതിൽ ഗോലാൻ കുന്നുകളുടെ കുറച്ച് ഭാഗം കൊടുത്തു. പിന്നെ സീനായി ഈജിപ്ത് തിരിച്ചു പിടിച്ചു.
പിടിച്ചു.
അക്സ തിരിച്ചു പിടിച്ചിട്ടില്ല. അതിപ്പോഴും ഇസ്രായേലിന്റെ അധീനതയിൽ തന്നെയാണ്.
അധീനതയിലാണ്. ശരിക്കും മസ്ജിദുൽ അഖ്സ ശരിക്കും ഫലസ്തീന്റെ ഏത് ഭാഗത്താണ് അത് വരുന്നത്?
മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് ഫലസ്തീനിലെ ജോർഡാൻ കഴിഞ്ഞാൽ, അതായത് ജോർഡാൻ എന്നാണ് കഴിഞ്ഞാൽ കുറച്ച് എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റിൽ ജെറീക്കോ സിറ്റിയാണ് ഫലസ്തീനിലെ ആദ്യത്തെ. അത് കഴിഞ്ഞ് കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. ഒരല്പം ദൂരം കഴിഞ്ഞാൽ ജെറീക്കോ കഴിഞ്ഞാൽ ഒരു 20-ഓളം കിലോമീറ്റർ കഴിഞ്ഞാൽ ജെറൂസലമായി.
ജെറുസലേം.
അത് അപ്പോൾ ജെറൂസലമിൽ ശരിക്കത് ഇസ്രായേലിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ് ജെറൂസലമിൽ. ഈ പറഞ്ഞ ജെറൂസലം സിറ്റി ഉൾപ്പെടെ ആ ജെറൂസലം സിറ്റി തന്നെ രണ്ട് ഭാഗമെന്ന് പറയാൻ വേണമെങ്കിൽ അതിൽ, കാരണം ഓൾഡ് ജെറൂസലം, ന്യൂ ജെറൂസലം. അതിൽ ഓൾഡ് ജെറൂസലത്തിന് ഒരു ചുറ്റുമതിലാണ്. അത് ഉസ്മാനിയ ഭരണകാലത്ത് സുൽത്താൻ സുലൈമാൻ ഖാനൂൻ ഉണ്ടാക്കിയ 1 കിലോമീറ്റർ എന്നുള്ള 1 കിലോമീറ്റർ വീതിയുള്ള ഒരു മതിലാണ്. ആ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ അന്നത്തെ ആൾക്കാരുടെ ജനവാസങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതിൽ ക്രിസ്ത്യൻസ്, മുസ്ലിങ്ങൾ, ജൂതന്മാരൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതിൽ കൂടെ കുറച്ച് ഇങ്ങനെ നടന്നെത്തിക്കഴിഞ്ഞാൽ ലാസ്റ്റിന് 35 ഏക്കറുണ്ട്. അതാണ് അക്സ കോമ്പൗണ്ട്.
35 ഏക്കറ.
അതാണ് അതിന്റെ ഹെറം എന്ന് പറയുന്ന ആ കോമ്പൗണ്ട്, 35 ഏക്കർ.
ആ ഭാഗം.
അതിൽ രണ്ട് ബിൽഡിംഗാണ്. ഒന്ന് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിലേക്ക് ഉയർന്നു പോയ പാറക്ക് മുകളിൽ പിന്നീട് അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന ഉമവി ഖലീഫ് ഉണ്ടാക്കിയ ഖുബ്ബത്തു സൊഹ്റ എന്ന് പറയുന്ന ആ ഒരു 8 കോണുള്ള ഒരു ബിൽഡിങ്, അത് സ്വർണ്ണം പൂശിയതാണ് പിൽക്കാലത്ത്. അതാണെന്നുള്ളത്. അതും മസ്ജിദ് അക്സയുടെ ഭാഗമാണ്. അത് മെയിൻ ബ്ലോക്ക് ഉണ്ട്, ഒരു 5000-ത്തോളം ആൾക്കാർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന മെയിൻ ബ്ലോക്ക്, അതും അക്സ തന്നെയാണ്.
ശരിക്കും ഈ മസ്ജിദുൽ അഖ്സ ശരിക്കും അവരുടെ നിയന്ത്രണത്തിലാണ്. അതെന്താണ്, അവർക്ക് എന്തെങ്കിലും അതിൽ പ്രത്യേകത ഉണ്ടോ? അവർ കൈവശം വെക്കാൻ എന്താണ് ശരിക്കും കാരണം?
മസ്ജിദുൽ അഖ്സ ജൂതന്മാരുടെ വാദപ്രകാരം സോളമൻ ടെമ്പിൾ അവിടെയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതായത് സുലൈമാൻ നബി, നബി എന്നല്ല അവർ പറഞ്ഞ കിങ് സോളമൻ രാജാവ് എന്ന ജൂത രാജാവായിരുന്ന സോളമൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരുന്ന ആരാധനാലയം ആണ് അവിടെ ഉണ്ടായിരുന്നത്. അത് പിന്നീട് തകർത്താണ് മുസ്ലിങ്ങൾ ഇത് പിടിച്ചത് എന്നാണ് അവരുടെ വാദം. അതനുസരിച്ചാണ് അവർ അത് ഞങ്ങൾക്ക് തന്നെ കിട്ടേണ്ടതെന്ന് പറഞ്ഞു. അവരത് മാത്രമല്ല, അവർ നൈൽ നദി മുതൽ യൂഫ്രട്ടീസ് വരെ ഞങ്ങളുടെ ഏരിയ എന്നൊക്കെയാണ് അവരെ വാദം.
അവരുടെ വാദം. ആ വാദം ശരിക്കും അവർക്ക് ഇപ്പോഴും ഉണ്ട്. ഉണ്ട്. ശരി.
ശരിക്കും പിന്നെ ഇതിൽ മുസ്ലിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ആരാധനകൾ നടത്തുന്നതിൽ നിയന്ത്രണങ്ങളുണ്ടോ? അതോ സ്വതന്ത്രമായിട്ട് മറ്റ് ഹറമുകളിൽ ചെയ്യുന്നത് പോലുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടോ?
മസ്ജിദുൽ അക്സയിൽ 5 നേരത്തെ നമസ്കാരവും ജുമയും നടത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അക്സ പള്ളി നിൽക്കുന്ന ആ 35 ഏക്കറിൻ്റെ കോമ്പൗണ്ട് ഫലസ്തീൻ്റെയും ജോർഡാൻ്റെയും കൂടി ഔക്കാഫ് മിനിസ്ട്രിയുടെ കീഴിലാണ്. പക്ഷേ ആ ഏരിയയുടെ കൺട്രോൾ ഇസ്രായേലിനാണ്.
ശരി.
ആ കാരണത്താൽ ഈ ഓൾഡ് ജെറൂസലമിൻ്റെ ഈ ചുറ്റുമതിലില്ല, 1 കിലോമീറ്റർ നീളം 1 കിലോമീറ്റർ വീതി, അതിൻ്റെ ഗേറ്റിലും ലാസ്റ്റ് അക്സയിലേക്കാണ് കയറുന്ന സ്ഥലത്ത് പ്രത്യേകിച്ചും അവിടെ ഇസ്രായേൽ പോലീസ് എപ്പോഴും കാവലുണ്ടാവും.
ഉം. ഉം.
അവിടെ വെച്ച് അവർ വിദേശത്ത് നിന്ന് വിസ കിട്ടി വരുന്നവർക്ക് അക്സയിൽ നിസ്കരിക്കുക.
ഉം.
അങ്ങനെ കുറേ ആൾക്കാർ ധാരാളം വരുന്നുണ്ട്.
ഉം.
പിന്നെ ഉള്ളത് ഈ കോമ്പൗണ്ടിൽ ഈ പറഞ്ഞ ഈ ഒരു ജെറൂസലമിൻ്റെ ചുറ്റുമതിലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള അല്ല ജെറൂസലം സിറ്റിയിലുള്ളവരൊക്കെ ഇസ്രായേൽ പൗരന്മാരാണ്, ശരിക്കും ഇസ്രായേലിൻ്റെ കീഴിലുള്ളവരാണ്.
ഉം. ഉം. ആ. കീഴിൽ
അവർക്കും അക്സയിൽ വരാം.
വരാം.
പിന്നെ വെസ്റ്റ് ബാങ്ക് എന്ന ഫലസ്തീൻ്റെ ഏരിയ ഉണ്ട്, കേരളത്തിൻ്റെ അല്ല കേരളത്തിൻ്റെ അതല്ല, ഒരു മലപ്പുറം ജില്ലയിലെ ഒരടിക്കും കൂടി ഉണ്ടാവും.
ഉം. ഉം.
അവിടുത്തെ ആളുകൾക്ക് പ്രത്യേക പെർമിഷൻ കിട്ടി. അതും 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്ക്, 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യുക.
ആ. ഉം.
ഹജ്ജിന് നമ്മളൊക്കെ അപ്ലൈ ചെയ്യും പോലെ അപ്ലൈ ചെയ്ത് പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജുമാക്ക് വന്ന് ജുമാ കഴിഞ്ഞ് തിരിച്ചും പോകണം.
ഉം. തിരിച്ചു
അങ്ങനെയുള്ള പെർമിഷൻ കിട്ടി പോകാം. അതിന് പുറമെ നിത്യജോലിയുള്ള ആൾക്കാരുണ്ട് ഈ വെസ്റ്റ് ബാങ്കിലുള്ളവർ, അവർ അപൂർവം ആൾക്കാർ.
വെസ്റ്റ് ബാങ്ക്.
അവർക്ക് ആ ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ചിട്ട് അവർക്കും വരാം.
അവർ
അല്ലാത്തവർക്ക് 60 വയസ്സ് കഴിഞ്ഞിട്ടേ അവർക്ക് വരാൻ പാടുള്ളൂ. പലസ്തീനികൾക്ക് പോലും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് വിസ കിട്ടി കഴിഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പാടുള്ളൂ.
പ്രശ്നം.
ഞാൻ എന്നോട് സ്ത്രീ അവിടുത്തെ ഒരു പലസ്തീനിലെ ഒരു ലേഡി പറയണേ, എനിക്കിനി 35 കൊല്ലം കഴിയണം, എനിക്ക് 15 കൊല്ലം കഴിയണം, ഞാൻ 35 വയസ്സായിട്ടുള്ളൂ, ഇനി 15 കൊല്ലം കഴിയണം, അക്സ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ അവിടുന്ന് വന്ന് കണ്ടുപോയി.
ആ. കണ്ടിട്ട്. അതെ അതെ.
വെറും 5-6 കിലോമീറ്റർ പുറത്തേക്കുന്ന ആൾക്കാരെ പറഞ്ഞത്.
ഓ, വല്ലാത്ത.
രണ്ടിൻ്റെ ഇടയ്ക്ക് ഭയങ്കര മതിലാണ്, ഭയങ്കര മതിൽ.
ആ.
ആ മതിൽ കടന്നു വരാൻ കഴിയില്ല. അതിൻ്റെ പുറത്ത് ഇവർ അവിടെ ഇസ്രായേൽ കാവലാണ്.
അത് ശരി. അപ്പൊ ഇവര് ആ മതിൽ നിർമ്മിച്ചതാണ് ഇവര് വരാതിരിക്കാൻ വേണ്ടി.
അത് ആ മതിൽ നിർമ്മിച്ച ശേഷമാണ് ഇസ്രായേൽ പലസ്തീൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരത്തത്.
ആ.
പിന്നെ ഗസയിൽ നിന്ന്, ഗസ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 10 കിലോമീറ്റർ വീതിയും ഒരു 40 കിലോമീറ്റർ നീളമുള്ളൊരു ഏരിയ, ഭയങ്കര ജനനിബിഡമായ ഏരിയ.
ഉം. ശരി.
അതിന് അതിൻ്റെ 3 ഭാഗം ഇസ്രായേലിൻ്റെ കൺട്രോളാണ്. 4 ഭാഗം എന്ന് പറയാം, കാരണം അതിൻ്റെ കടൽ ഭാഗം ഇസ്രായേൽ നിയന്ത്രിച്ചു, ബാക്കി 3 ഭാഗം ഇസ്രായേലിൻ്റെ കയ്യിലാണ്.
കഴിയില്ല.
അതുകൊണ്ട് അവർക്ക് കൂടി പുറത്ത് കിടക്കാൻ കഴിയില്ല.
കഴിയില്ല. അത് ശരിക്കും ഈ ഒരു തുറന്ന ജയില് എന്ന് പറയുന്നത്.
പക്ഷേ അവർ എന്ന് പറയാം. എന്നിട്ട് അവർ കുടുങ്ങിയിട്ട് എന്താ ചെയ്തിരുന്നത്, ഈജിപ്തിലേക്ക് ഒരു സൈഡ് മാത്രം കുറച്ച് സ്ഥലമുണ്ട് ഈജിപ്തിലേക്ക്, അതിൻ്റെ അടിയിൽ കൂടെ അതിർത്തിക്കടിയിലൂടെ ടണലുകൾ ഉണ്ടാക്കിയേക്ക്.
ആ. അതായത് വീർപ്പ് മുട്ടിയിട്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ. ഉം.
അതികൂടെ അങ്ങനെ സാധനങ്ങളൊക്കെ കള്ളക്കടത്തായിട്ട് കൊണ്ടുപോകും.
ഉം.
സാധനങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു അവർ ചെയ്തിരുന്നത്. അത് മണൽ പ്രദേശമാണ് അവിടെ, അവിടെ കൊണ്ട് തുരന്ന് എന്നിട്ട് വന്നിരുന്നു അതിർത്തിയുടെ അടി കൂടെ.
പ്രദേശം. ഉം.
അങ്ങനെ മാത്രമേ അവർക്ക് ഗസ നിവാസികൾക്ക്. ഇപ്പം ആ പെർമിഷൻ പോയി. മറ്റേ അക്സയിലെ ഒരു 200 ആൾക്കാർ ഒരാഴ്ചയിൽ പെർമിഷൻ കിട്ടിയിരുന്നു അങ്ങനെ വന്ന് പോകാൻ.
വന്നു പോ.
അക്സയിൽ. പക്ഷെ ഇപ്പം സംഘർഷമായതുകൊണ്ട് ആരും പുറത്തേക്ക് വിടില്ല.
ഇവർ ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ മതിൽ കെട്ടി, പിന്നെ ഇങ്ങനെ ഏജ് നോക്കി, ഇങ്ങനെയൊക്കെ നിയന്ത്രണങ്ങൾ നടത്തിയിട്ടും ചില സമയങ്ങളിൽ അക്സയിൽ സംഘർഷം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? വെടിവെപ്പ്, അങ്ങനെ പല സംഗതികളും നമ്മൾ പല സന്ദർഭങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്താണ് സംഗതി?
അത് അക്സയിൽ ചില സമയത്ത് ഇസ്രായേലിലെ ആഘോഷങ്ങളോ പരിപാടികളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ജൂതന്മാർക്ക് അക്സയിലേക്ക് കയറാൻ അവർ സമ്മതം കൊടുക്കും.
കൊടുക്കും.
അങ്ങനെ ആകുമ്പോഴുള്ള പ്രശ്നങ്ങളാവുന്നത്. പിന്നെ അവർ പറയുന്ന ചില കുറ്റവാളികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അക്സയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ബൂട്ടിട്ട് തന്നെ ചിലപ്പോൾ അക്സയിൽ കയറും. അപ്പം മുസ്ലിങ്ങൾ തടുക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഘർഷങ്ങളാണ് സാധാരണ ഉണ്ടാവാറുള്ളത്.
ഉണ്ടാകാറുള്ളത്. ശരിക്കും ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുകയാണ്.
ഉണ്ടാക്കുന്നതാണ് ശരിക്കും. ഇപ്പം ചിലപ്പോൾ ഇപ്പോൾ റമദാനിൽ അവസാനത്തെ പത്തിലൊക്കെ നല്ലോണം അക്സയിൽ ആളുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്തേക്ക് ഇവർക്ക് പേടിയാണ്, ആൾക്കാർ കുറഞ്ഞിട്ടാൻ വേണ്ടി സംഘർഷമൊക്കെ ഉണ്ടാക്കി നോക്കും, നിസ്കരിക്കുന്നവരെ തള്ളും ഒക്കെ ചെയ്യും.
നോക്കും. അതെ.
ചില സമയത്തൊക്കെ ഇതന്നെ അവരുടെ ആഘോഷ ദിവസ സമയങ്ങളിൽ വരുമ്പോൾ അവർക്ക് ഇതിനകത്ത് കയറണം എന്ന് പറയും. അപ്പോൾ അപ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
ശരിക്കും പിന്നെ ഇത്തരമൊരു സന്ദർഭങ്ങളിലാണ് ആളുകളൊരു അരക്ഷിതരായിട്ട് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവും. അങ്ങനെയാണ് ഈ വിമോചന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. അങ്ങനെ ഫലസ്തീൻ വിമോചന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് ആ സമയങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്?
അൽ ഫത്ഹ്, ഹമാസ് എന്നീ രണ്ടെണ്ണമാണ് പ്രധാനപ്പെട്ട വിമോചന പ്രസ്ഥാനം പലസ്തീനിലുള്ളത്.
പ്രസ്ഥാനം.
അതിൽ ഈ അൽ ഫത്ഹ് വെസ്റ്റ് ബാങ്കാണ് ഭരിക്കുന്നത്, ഗസ ഭരിക്കുന്നത് ഹമാസാണ്.
ആ ആ ഹമാസാണ്.
പക്ഷേ ഇപ്പോൾ പുതിയ കരാറുണ്ടായി വരുന്നത് അനുസരിച്ച് ഹമാസ് ഭരണം വിടണമെന്നും അൽ ഫത്ത് തന്നെ ഗസയും ഭരിക്കണമെന്നാണ് പുതിയ ഇതിലേക്ക് വരുന്നത്.
ഭരിക്കണമെന്നാണ് വരുന്നത്.
ഇപ്പോൾ എല്ലാ രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്ന കരാറിലുണ്ട്.
ശരിക്കും ഗസയിൽ ഉള്ള ഹമാസ് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര സ്വീകാര്യതയുള്ള ഒരു പ്രസ്ഥാനമാണ്. ശരിക്കും അവർ ജനാധിപത്യ തെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്, വിജയിച്ചതാണ്. ശരിക്കും അവർ പിന്നെ ഒരു അവർക്ക് അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നതാണ്, നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്നത്. അവർ ഷിയാക്കളായിട്ട് ഒന്നാണ്, ഷിയാ സ്പോൺസേഡാണ്. ശരിക്കും എന്താണ് അവരുടെ നിലപാട്, അവരുടെ ഐഡിയോളജി എന്താണ് ഹമാസിന്റെ?
ഹമാസിനെ ഞാൻ നേരിട്ട് ഗസയിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞ 40 ഇത്രയും പ്രാവശ്യം 38ഓളം പ്രാവശ്യം പോയിട്ടും ഗസയിലേക്ക് ആദ്യം വിടാറില്ല, എപ്പോഴും വിടാറില്ല. പലസ്തീന്റെ വേറെ ഭാഗത്ത് വിടും, ഇസ്രായേലിന് പോകും, വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലും. പക്ഷേ ഒരുപാട് ഹമാസുകാരെയൊക്കെ ഞാൻ കാണാറുണ്ട് അവിടെ അക്സയിൽ വെച്ചുമൊക്കെ. പക്ഷേ ഹമാസിനെ കുറിച്ച് എനിക്ക് മനസ്സിലായിടത്തോളം ഹമാസിൽ ചില ഷിയാക്കളായ നേതാക്കന്മാരുണ്ട്, തീവ്രതയുള്ളവരുണ്ട്.
ഉണ്ട്. ഉണ്ട്.
അതേ സമയത്ത് ഹമാസ് അവിടുത്തെ വെസ്റ്റ് ബാങ്കിലെ ജനങ്ങളും അവിടുത്തെ പൊതുവെ അവരും ഗവൺമെൻറ്റും ഈ ഷിയായിസം അല്ല എന്നുള്ള എനിക്ക് തോന്നുന്നത്. ഒന്ന് നെറ്റിലടിച്ചു നോക്കിയാൽ സുന്നി എന്നാണ് കാണുന്നത്.
കാണുന്നത്.
രണ്ടാമത്തത് പ്രധാനപ്പെട്ടൊരു കാരണം, ഇപ്പോൾ ഇതാ അഫ്ഗാനിസ്ഥാനിലായാലും ഇറാനിലായാലും ഒക്കെ ബോംബ് വീണ സമയത്തൊക്കെ ഒരുപാട് ജാറങ്ങൾ തകർന്നു നിൽക്കുന്നു.
അതെ.
പക്ഷെ ഈ പറഞ്ഞ ഗസ ഇത്രയധികം തൊട്ട് അധികമായിട്ടും പള്ളികൾ തകർന്നു എന്നുള്ള റിപ്പോർട്ട് ധാരാളം കാണുന്നുണ്ട്. പക്ഷെ ജാറങ്ങൾ തകർന്നു എന്ന് കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
ഷിയാക്കളാണെങ്കിൽ അനിവാര്യമായിട്ടും ജാറുണ്ടാവണം.
ഉണ്ടാ.
പിന്നെ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനിലെ എന്റെ പരിചയം അനുസരിച്ചും ഇസ്രായേലിനകത്തുള്ള മുസ്ലിങ്ങളെ കണ്ടനുസരിച്ചും പലസ്തീനികൾക്ക് പൊതുവെ അവർ ചില വിധേയത്തുകളൊക്കെ അവർക്കുണ്ട്, ചില നബിദിനം കഴിക്കുക അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊരിക്കലും ഇതില്ല, ശിർക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അവരങ്ങനെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞു അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ഷിയായിസത്തിന്റെ സ്വാധീനം എന്നെ സംബന്ധിച്ച് ഇത്രയും പ്രാവശ്യമായിട്ടും കാണാൻ കഴിഞ്ഞിട്ടില്ല അവിടെ.
പിന്നെ കെട്ടിപ്പൊക്കിയ കബറുകളോ ഒന്നും അവിടെ കണ്ടിട്ടുമില്ല, അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുമില്ല.
അതായത് കെട്ടിപ്പൊക്കിയത് ചിലതുണ്ട്. മംലൂക്കി എന്നൊരു ഭരണകാല കാലഘട്ടത്തിലാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ജീവിച്ച് മരണപ്പെട്ട സ്ഥലമാണ് ഹെബ്രോൺ. അത് ഫലസ്തീനിൽപ്പെട്ട, ഫലസ്തീൻ വെസ്റ്റ് ബാങ്കിലാണ്. അവിടെ ഞങ്ങൾ പോകാറുണ്ട്. അക്സ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടെ 4 ഖബറുകളുണ്ട്. അത് കുറച്ച് പൊക്കിയിട്ടുണ്ട്. അത് ഖബറുകളുള്ള സ്ഥാനം ഉൾപ്പെടുത്തി പള്ളിയാണ് വലുതാക്കിയപ്പോൾ, ഇബ്രാഹിം നബി ഉണ്ടാക്കിയപ്പോൾ ആ മസ്ജിദ് ഖലീൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആ പള്ളി വലുതാക്കിയപ്പോൾ അത് ആ ഇപ്പം മസ്ജിദ് നബവി മദീന പള്ളി ഇതിന്റെ ഉള്ളിൽ പെട്ടല്ലോ, മദീന റസൂലുള്ളാഹിന്റെ ഖബർ അതിന്റെ ഉള്ളിൽ പെട്ടല്ലോ.
പെട്ടു. പെട്ടത്.
അതേപോലെ ഇങ്ങനെ വലുതാക്കി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഖബറും ഇസ്ഹാഖ് നബിയുടെ ഖബറും ഇബ്രാഹിമിന്റെ ഭാര്യ സാറാബിയുടെ ഖബറും ഇസ്ഹാഖ് നബിയുടെ ഭാര്യ റഫ്ക ബിയുടെ ഖബറും ഇതിനുള്ളിൽ പെട്ടു. അപ്പോൾ ആ സ്ഥലം നോക്കിയിട്ട് ഇവർ പൊക്കി. എങ്ങനെ ഇത് ആ സ്ഥലം ഖബറല്ല, അതിന്റെ ഖബർ അതിന്റെ 15ഓളം അടി താഴെയാണ്.
അതൊക്കെ കുറെ താഴെയാണ്.
ആ താഴെയാണ്. പക്ഷെ ആ സ്ഥലം അടയാളപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ഉയർത്തി ആ ഒരു കൂട് രൂപത്തിലുണ്ടാക്കി.
പൊക്കിയിട്ടുണ്ടല്ലോ.
അതിപ്പോഴും ആ പറഞ്ഞ മസ്ജിദ് ഖലീൽ ഇബ്രാഹിമിൽ ചെന്നാൽ ഇബ്രാഹിം നബിയുടെ ആ ഹെബ്രോണിലെ പള്ളിയിൽ കാണാം. പക്ഷെ അത് അവർ പലസ്തീൻസുകൾ ചെയ്തതല്ല, ഇതിന്റെ മുമ്പ് മംലൂക്കികൾ ചെയ്ത അങ്ങനെ അവരാണ് പൊക്കിയത്.
ചെയ്ത് പൊക്കിയത്. അവിടെ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ജാറങ്ങളിലൊക്കെ കാണുന്നത് പോലെ വിളക്ക് കത്തിക്കുക, അവിടെ ഉറൂസ് ആചാരങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഇല്ല.
ഒരു പരിപാടിയില്ല. ഖബറിന്റെ അടുത്ത് അവർ ചെന്നിട്ട് സങ്കടം പറഞ്ഞു. ഇവിടെ കേരളത്തിൽ നിന്ന് പോയ ചില ടീമുകളൊക്കെ അവിടെ ചെന്നിട്ട് ഇബ്രാഹിം നബിയോട് സങ്കടം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മലയാളി ടീമിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ടീം അവിടെ എത്തുമ്പോൾ ഉണ്ടാവും വേറെ ചില ടീമുകൾ.
കണ്ടിട്ടുണ്ട്. ഉണ്ട്.
എന്നല്ലാതെ ഫലസ്തീനികൾ ഒറ്റ പ്രാവശ്യം പോലും അവിടെ പ്രാർത്ഥിക്കുകയോ അവിടെ വെച്ച് പിന്നെ വിളക്ക് കത്തിക്കുകയോ അവിടെ എന്തെങ്കിലും തരത്തിൽ ആചാരം കഴിക്കുകയോ നേർച്ച കഴിക്കുകയോ ഒന്നുമില്ല.
ഇല്ല,
അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എന്ന് മാത്രമല്ല, ഒരു ഡൊണേഷൻ ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട് ഇബ്രാഹിം നബിയുടെ ഖബറിന്റെ കുറച്ച് പുറത്ത്. പക്ഷേ ആരുടെ പൈസ ഇടുക അങ്ങനത്തെ ഒന്നും കണ്ടില്ല. അങ്ങനത്തെ ഒരു പരിപാടി അവിടെ കാണാറില്ല.
കാണുന്നില്ല.
അത് ചോദിച്ചു ചെയ്തു ഞാൻ. അപ്പോൾ ചോദിച്ചു പറഞ്ഞു അതൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ ലോകത്തിപ്പം പ്രവാചകന്മാരുടേതാണെന്ന് ഉറപ്പുള്ള ഖബറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതല്ലാതെ ഇപ്പൊ ഇബ്രാഹിം നബിയുടേതും പറഞ്ഞു, വേറെ ഏതെങ്കിലും ഖബറുകൾ അറിയപ്പെട്ടതുണ്ടോ?
അതെ, ഇബ്രാഹിം നബിയുടേതും പിന്നെ ഇസ്ഹാഖ് നബിയുടേതും കുറച്ചും കൂടിയൊക്കെ പറയാം അതിന്റെ അടുത്ത് തന്നെ ആ പള്ളിക്ക്. പക്ഷെ അതല്ലാത്ത ഖബറുകൾ പലതും ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ആണെന്ന് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതല്ല. അപ്പം സ്വാലിഹ് നബിയുടെ ഖബർ സീനായിൽ, സെന്റ് കാത്തറിന്റെ എത്തുന്നതിന് മുമ്പുണ്ട്. അതുപോലെ ഹാറൂൻ നബിയുടെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ 100% അങ്ങനെ പറയാനൊന്നും കഴിയില്ല.
കഴിയില്ല. ഓക്കെ. നമ്മുടെ നാട്ടിലൊക്കെ പലരും പല ഫോട്ടോകൾ പ്രയോഗിക്കുന്നുണ്ട്, ഓരോ നബിമാരെ പേര് പറയാം.
ആയിരിക്കാം,
അതൊക്കെ ശരിക്കും ഒരു മാർക്കറ്റിംഗ് ആണെന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, അതൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു.
അത്ര മനസ്സിലായി. ഫലസ്തീനിൽ മുസ്ലിങ്ങളാണ് കൂടുതൽ. അവിടെ ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ടോ അവിടുത്തെ പൗരന്മാരായിട്ട്?
ഫലസ്തീനിൽ ക്രിസ്ത്യൻസ് ഉണ്ട്. ബത്ലഹാമിലാണ് അധികമുള്ളത്. ഈസാ അലൈഹി ഇസ്ലാം ജനിച്ചു എന്ന് പറയുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അത് ഫലസ്തീൻ വെസ്റ്റ് ബാങ്കിൽപ്പെട്ടതാണ്.
സ്ഥലങ്ങളാണ്. ആ.
അവിടെ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യൻസ്, മുസ്ലിങ്ങൾ തന്നെ കൂടുതലും അവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അവിടെയുണ്ട്. പിന്നെ ഗസയിൽ വളരെ കുറച്ച് വരുന്നു.
ആ.
അവരിപ്പോൾ ആ പ്രശ്നങ്ങളുണ്ടായിട്ട് നാട് വിട്ടു എന്താ അവിടെ 1% പോലില്ല.
ആ. ആ.
ഇവിടെയും കുറവ് തന്നെ.
ആ.